ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെയും കഥ പറയുന്ന ടു പോപ്സ് എന്ന സിനിമയിലെ ഹൃദയസ്പർശിയായ ഒരു സംഭവ കഥ ഇപ്രകാരമാണ്. കുമ്പസാരക്കൂടിലേക്ക് കടന്നു വന്ന കൊച്ചു ബെർഗോഗ്ലിയോയുടെ കുമ്പസാരം കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിൽ സംഭവിച്ച മഹത്തായ മറക്കാനാവാത്ത ആ കഥ ഇങ്ങനെ. ഒരു സന്ധ്യാസമയം അർജന്റീനയിലെ ഒരു തിരക്കുള്ള തെരുവിന്റെ ഒരു വശത്ത് പൂക്കൾ വിൽക്കുന്ന ഒരു കടയിൽ നിന്നും ഏകദേശം ഇരുപത് വയസ്സുള്ള ബെർഗോഗ്ലിയോ എന്ന ചെറുപ്പക്കാരൻ ഒരു ബൊക്ക വാങ്ങി. ആ സന്ധ്യയിൽ താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് കൊടുക്കുവാനായിരുന്നു അത്. ആ തെരുവിൽ കൂടി അദ്ദേഹം മുന്നോട്ട് നടന്നു. പെട്ടെന്ന് മനോഹരമായ ഓർഗന്റെ ശബ്ദം ആ തെരുവിൽ തല ഉയർത്തി നിൽക്കുന്ന പള്ളിയിൽ നിന്നും ഒഴുകിയെത്തുന്നു. ആരോ തന്നെ ആകർഷിക്കുന്നത് പോലെ തോന്നി. പതുക്കെ ആ ചെറുപ്പക്കാരൻ ആ പള്ളിയിലേക്ക് നടന്നു കയറി. ആ പള്ളിയിലെ ചെറിയ വെളിച്ചത്തിൽ അദ്ദേഹം കുറെ നേരം മൗനമായി നിന്നു. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം ആ പള്ളിയുടെ അൾത്താരയിൽ നിന്നും കേട്ടു. ആരോ ഒരാൾ തന്റെ അടുത്തേക്ക് നടന്നു വരുന്നത് ബെർഗോഗ്ലിയോ കണ്ടു. വളരെ ക്ഷീണിച്ച പ്രായം ചെന്ന ഒരു പുരോഹിതനായിരുന്നു അത്. അകത്തേക്ക് വരൂ, ആ പുരോഹിതൻ അവനെ അകത്തേക്ക് വിളിച്ചു. ഞാൻ വെറുതെ ഒരു യാത്രക്കിടയിൽ കയറിയെന്നേയുള്ളൂ, ബെർഗോഗ്ലിയോ പറഞ്ഞു. അകത്തേക്ക് വരൂ, വീണ്ടും ആ പുരോഹിതൻ അദ്ദേഹത്തെ വിളിച്ചു. അവർ രണ്ടുപേരും പള്ളിയുടെ വശത്തുള്ള കുമ്പസാരക്കൂടിന്റെ അടുത്തേക്ക് നടന്നു. പുരോഹിതൻ ആ കുമ്പസാരക്കൂട്ടിൽ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നു. ബെർഗോഗ്ലിയോ മറുവശത്തും. ബെർഗോഗ്ലിയോ അപരിചിതനായ പുരോഹിതനെ സൂക്ഷിച്ചു നോക്കി. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, പുതിയ ആളാണോ? ബെർഗോഗ്ലിയോ ചോദിച്ചു. അതെ, എൻ്റെ പേര് പരി പട്രിസിയോ. ഞാനിവിടെ അടുത്തുള്ള രോഗികൾ താമസിക്കുന്ന ഇടത്ത് താമസിക്കുന്നു. അവിടെ രോഗികളെ നോക്കുകയാണോ? അല്ല, ഞാനൊരു രക്താർബുദ രോഗിയാണ്. എന്നാൽ ഞാൻ പള്ളികളിലും പോകും, പുരോഹിതൻ പറഞ്ഞു. എന്നിട്ട് തുടർന്നു, ഇന്ന് രാവിലെ ക്രിസ്തു ദർശനത്തിൽ എന്നോട് പറഞ്ഞു, ഇന്ന് ഈ പള്ളിയിൽ കുമ്പസാരത്തിനായി ഒരാൾ വരുമെന്ന്, നീ അവനെ കേൾക്കണമെന്ന്. എന്നാൽ നീ വരുന്ന സമയം വരെ ആരും വന്നില്ല. ഒരുപക്ഷേ നിനക്ക് വേണ്ടിയായിരിക്കും ക്രിസ്തു എന്നെ അയച്ചത്. എന്നിട്ട് പുരോഹിതൻ തുടർന്നു, എന്താ കുഞ്ഞെ നിന്നെ അലട്ടുന്ന പ്രശ്നം? ബെർഗോഗ്ലിയോ തന്റെ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, മനസ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ ദൈവവേലയ്ക്കായുള്ള ആഗ്രഹം, അതിന് തടസ്സം നിൽക്കുന്ന ലോകമോഹങ്ങൾ, ഇതൊക്കെ ആ കുമ്പസാരക്കൂട്ടിൽ നിന്നും ഞെരുക്കങ്ങളായി പുറത്തേക്ക് വന്നു. എന്നിട്ട് ബെർഗോഗ്ലിയോ ആ കൂട്ടിൽ മറുഭാഗത്തിരിക്കുന്ന പുരോഹിതന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ ക്രിസ്തുവിന്റെ കണ്ണുകളായി, ആ മുഖം ക്രിസ്തുവിന്റെ മുഖമായി തോന്നി. അവസാനം ബെർഗോഗ്ലിയോ തന്റെ കുമ്പസാരം കഴിഞ്ഞ് എഴുന്നേറ്റ ഉറച്ച തീരുമാനമെടുത്തു. പിന്നീട് അദ്ദേഹം ജെസ്യൂട്ട് സഭയുടെ പുരോഹിതനാവുന്നു. പിന്നീട് അങ്ങോട്ട് സംഭവബഹുലമായ ജീവിതവും ശുശ്രൂഷയുമായി അവസാന ലോകം ആദരിക്കുന്ന ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. അദ്ദേഹമാണ് പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ. പോപ്പ് ഫ്രാൻസിസ് ലോക കത്തോലിക്ക സഭയുടെ തലവനായി ഉയർത്തപ്പെടുന്നത് ഒരു നിയോഗം പേറിക്കൊണ്ടായിരുന്നു. അതാരംഭിച്ചത് ആ പള്ളിയിലെ കുമ്പസാരക്കൂട്ടിൽ നിന്നുമായിരുന്നു. അഗതികളോടും അശരണരോടും പ്രത്യേക സ്നേഹം കാട്ടിയ ഫ്രാൻസിസ് പാപ്പ താൻ പിന്തുടരുന്നത് ക്രിസ്തുവിന്റെ ആദർശം തന്നെയായിരുന്നു. അന്ന് ആ കുമ്പസാരക്കൂട്ടിനുള്ളിൽ കണ്ട ക്രിസ്തുവിന്റെ മുഖം നേരിൽ കണ്ടാനന്ദിക്കുവാൻ ഈ ലോകത്തിൽ നിന്നും മരണത്തിന്റെ തേരിലേറി വേർപെട്ട ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി.